അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ നടന്ന മാതാ അമൃതാനന്ദമയിയുടെ 72-ാം ജന്മദിനാഘോഷമായ അമൃതവർഷം 72-നോടനുബന്ധിച്ച് ഹരിതചട്ടം മാതൃകാപരമായി നടപ്പിലാക്കിയതിനും മികച്ച മാലിന്യ നിർമ്മാർജ്ജന ശുചീകരണ പ്രവർത്തനങ്ങൾക്കും മാതാ അമൃതാനന്ദമയി മഠത്തിന് കൊല്ലം ജില്ലാ ശുചിത്വ മിഷൻ പ്രശംസാപത്രം നൽകി. 3 ലക്ഷത്തോളം ഭക്തരും സന്ദർശകരും പങ്കെടുത്ത ആഘോഷ പരിപാടികൾ പൂർണ്ണമായും കേരള സർക്കാരിന്റെ ഹരിതചട്ട മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് നടത്തിയത്.
അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ സംഘടിപ്പിച്ച മാതാ അമൃതാനന്ദമയിയുടെ 72-ാം ജന്മദിന ആഘോഷമായ അമൃതവർഷം 72-നോടനുബന്ധിച്ച് ഹരിതചട്ടം മാതൃകാപരമായി നടപ്പാക്കിയതിനും മികച്ച മാലിന്യ നിർമ്മാർജ്ജന ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയതിനും മാതാ അമൃതാനന്ദമയി മഠത്തിന് കൊല്ലം ജില്ലാ ശുചിത്വ മിഷൻ പ്രശംസാപത്രം നൽകി. 3 ലക്ഷത്തോളം ഭക്തരും സന്ദർശകരും പങ്കെടുത്ത ആഘോഷ പരിപാടികൾ പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ ഹരിത ചട്ട മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് സംഘടിപ്പിച്ചതെന്ന് ആശ്രമാധികൃതർ പറഞ്ഞു. ദേശീയ ശുചീകരണ ദിനത്തോടനുബന്ധിച്ച് കൊല്ലം ശുചിത്വ മിഷനുമായി സഹകരിച്ച് വിപുലമായ ശുചീകരണ യജ്ഞങ്ങളും മാലിന്യം തരംതിരിക്കൽ, പുനരുപയോഗം തുടങ്ങിയ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചിരുന്നുവെന്നും അറിയിച്ചു. കൊല്ലം ജില്ലാ ശുചിത്വ മിഷൻ ടീം അംഗങ്ങളായ K Anilkumar, S A Shruti, Vinod R, Shanavas A, L Shailaja, Thodiyoor Radhakrishnan, Ganesh S എന്നിവർ ചേർന്നാണ് പ്രശംസാപത്രം കൈമാറിയത്. CD NET News, Ochira.